ഇനി മൗലവി നമ്മളവിടെ പ്രസംഗിച്ച എം ടി ദാരിമിയുടെ ഒരു ക്ലിപ്പുണ്ട്. മുഖാമുഖത്ത് സംവാദത്തിൽ ചോദിച്ചു, ഇഹ്ദിനാന്ന് മൊയ്തീൻ ശേഖിനോട് ചോദിക്കാൻ പറ്റുമോ? അദ്ദേഹം നീച്ചിട്ട് പറഞ്ഞു, ഖാലിക്കാണ് ഇലാഹാണ് എന്നൊന്നും വിശ്വാസമില്ലാതെ ഇഹ്ദിനാന്ന് പറഞ്ഞാൽ നോ പ്രോബ്ലം.
നമ്മൾ സാധാരണ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എതിരെ അഭിപ്രായമില്ലല്ലോ.
ഇല്ല, അതിലില്ല. ആ ഇഹ്ദിന അള്ളാനോടേ പറ്റുള്ളൂ.
സമസ്തക്കാരെ നമ്മളൊക്കെ പറയുന്ന ആറാമത്തെ വചനം ഒന്നാം അധ്യായം, പടച്ചോനെ നേരായ പാതയിലേക്ക് ഹിദായത്ത് തരണേ. ഹിദായത്ത് തരാൻ അള്ളാന്റെ റസൂലിന് പോലും കഴിയില്ല എന്നാണല്ലോ ഖുർആൻ പറഞ്ഞത്.
അങ്ങനെ ഒറ്റയടിക്കൊന്നും പറഞ്ഞിട്ടില്ല, കയ്യണോണ്ട് കയ്യാത്തോണ്ട്.
എം ടി ദാരിമി ഇ കെ സുന്നികളുടെ അറിയപ്പെട്ട സംവാദക പണ്ഡിത സഭയിലെ അംഗമാണ്. മംഗലാപുരത്ത് വെച്ച് മുജാഹിദുകളുമായി ഒരു സംവാദം നടന്നപ്പോൾ ഒരു ചോദ്യത്തിന് എം ടി ദാരിമി നൽകുന്ന ഉത്തരം നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക.
പിന്നെ മൂപ്പരിപ്പോ ഒരു ചോദ്യം ആലോചിച്ചുണ്ടാക്കിയതാ. എന്താണ്? ഫാത്തിഹ സൂറത്തിലുള്ള ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലിൻ ആമീൻ. ദീനുൽ ഇസ്ലാമിന്റെ മാർഗത്തിലേക്ക് വഴി ചേർത്തണേ എന്ന് മുഹിയുദ്ദീൻ ശൈഖിനോട് പറഞ്ഞാൽ അത് ശിർക്കാകുമോ? അത് ഒരു മുസ്ലിം മുഹിയുദ്ദീൻ ശൈഖ് ഖാലിഖല്ല, ഒരു മുഹിയുദ്ദീൻ ശൈഖ് മാത്രമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു മുസ്ലിം അങ്ങനെ പറഞ്ഞാൽ ശിർക്കല്ല. അത് തന്നെ അതിന്റെ വിധി, അത് ശിർക്കല്ല.
കേട്ടല്ലോ?
എപ്പ കേട്ട്?
ലോകത്ത് 1400 വർഷത്തിനിടയിൽ ഈ എം ടി ദാരിമി പ്രസംഗിച്ച പോലെ ഒരു പ്രസംഗം ചെയ്ത അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ഒരു ആലിമിന്റെ പേര് പറ.
അതിങ്ങനെ തന്നെ പറയണോ? ഇപ്പൊ അന്ന് വീഡിയോ ഒക്കെ ഉണ്ടോ മൗലവി?
ഒരാലിമിന്റെ, ഞാൻ ഈ സമസ്തയിൽപ്പെട്ട കുട്ടികളെ റെക്കോർഡ്.
ഇനിയോ ആയത്തോതുന്നുണ്ട്. എം ടി ദാരിമി പറഞ്ഞതിന് എതിരാണ് ഖുർആൻ എന്ന് പറഞ്ഞിട്ട് ഒരു ആയത്തോതുന്നുണ്ട്, അതൊന്ന് കേൾക്കുക. അടുത്ത ക്ലിപ്പ്.
28-ാം അധ്യായം 56-ാമത്തെ വചനം. ഇന്നക ലാ തഹ്ദീ മൻ അഹ്ബബ്ത വലാകിന്നല്ലാഹ യഹ്ദീ മൻ യശാ. നബിയേ, താങ്കൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അങ്ങ് ഹുബ്ബ് വെച്ചിട്ടുള്ള അങ്ങയുടെ മൂത്താപ്പ ഹിദായത്ത് കൊടുക്കാൻ സാധ്യമല്ല നബിയേ. ഹിദായത്ത് അള്ളയാണ് കൊടുക്കുന്നത്.
അതാണ്, അങ്ങനെ ഒരായത്ത് ഖുർആനിലുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇഹ്ദിന സിറാത്തുൽ മുസ്തഖീം എന്ന് തന്നെയാണ് ദ്വാരക്കുക. എന്നാൽ അതേ ഖുർആനിൽ വേറൊരായത്തുണ്ട്, പിന്നെ മാന്തളിന്റെ കണ്ണാണ്, ഒന്നേ കണ്ടിട്ടുള്ളൂ. നമ്മൾ രണ്ടും കണ്ടിട്ടാണ് അങ്ങനെ മറുപടി പറഞ്ഞത്. അള്ളാഹുവിന്റെ അതേ ഖുർആനിലുണ്ട് മൗലവി, വഇന്നക ലതഹ്ദീ ഇലാ സിറാത്തിൻ മുസ്തഖീം. നബിയെ, നിങ്ങൾ സിറാത്തുൽ മുസ്തഖീമിലേക്ക് ഹിദായത്താക്കുന്നയാളാണ്. അള്ളാന്റെ ഹബീബ് ഹിദായത്താക്കുമെന്ന് പറഞ്ഞ അർത്ഥമൊന്ന് വേറെയാണ്, അള്ളാഹു ഹിദായത്താക്കുമെന്ന് പറഞ്ഞ അർത്ഥമൊന്ന് വേറെയാണ്. അത് തന്നെയാണ് ദാരിമി തന്റെ മറുപടിയിൽ പറഞ്ഞതും. ഇലാഹെന്ന വിശ്വാസമില്ലാതെ, ഖാലിഖെന്ന വിശ്വാസമില്ലാതെ ഹിദായത്തിന്റെ വഴി പറഞ്ഞു കൊടുക്കുക, ഹിദായത്ത് കിട്ടാൻ വേണ്ടി നമുക്ക് അള്ളാനോട് റെക്കമെൻഡ് തേടുക, ഇങ്ങനെയുള്ള അർത്ഥതലങ്ങളിലുള്ളതാണ് നമുക്ക് വൈന്നക്കലത്തഹദി. നബിയെ, നിങ്ങൾ ഹിദായത്ത് കാണിച്ചു കൊടുക്കുന്നയാളാണ്. എന്നാൽ ലാ തഹ്ദീ മൻ അഹ്ബബ്ത എന്ന് പറഞ്ഞാലോ ഹിദായത്ത് നിർമ്മിക്കുന്നവൻ അള്ളയാണ് എന്നാണ് പരിശുദ്ധമായ ഖുർആനിലുള്ളത്.